നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. 2024 നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെയും BJPയെയും NDAയും അടിയറവ് പറയിക്കാനായി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഇന്ത്യ മുന്നണിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. എന്നാൽ ഇന്ത്യ മുന്നണി തകരുക മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ പഞ്ഞിക്കിടുക കൂടി ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ ബംഗാളിൽ മാൾഡയിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ കല്ലെറിഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. രാഹുൽ ഗാന്ധി യാത്ര ചെയ്തിരുന്ന കാറിന്റെ പിൻ ഗ്ലാസ് തകർന്നു കല്ലേറിൽ എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒടുവിൽ തമ്മിലടിച്ച് ചാകാനാണ് ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളുടെ വിധി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുന്നത്. ഇന്ത്യ മുന്നണി സഖ്യം തകർന്നിരിക്കുന്നു എന്നുള്ള വാർത്തകൾ ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നതാണ്. ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷിയായ കോൺഗ്രസ് നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ബംഗാളിന്റെ മണ്ണിലേക്ക് കടക്കരുതെന്ന് മറ്റൊരു പ്രധാന പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജി പറഞ്ഞിരുന്നു. എന്നാൽ മമതാ ബാനർജിയുടെ എതിർപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ബംഗാളിൽ കടന്നത്. കടന്നതിന് പിന്നാലെ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കണ്ടാലറിയാവുന്ന മൂന്നോളം പ്രവർത്തകർ ബൈക്കിലെത്തിയാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ കല്ലേറ് നടത്തിയതെന്ന് കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി തന്നെ പറഞ്ഞു. എന്നാൽ പിന്നീട് ഇത് നാണക്കേടാകുമെന്ന് കണ്ടുകൊണ്ട് ഇത് മാറ്റി പുതിയൊരു കഥ മെനഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. ആ വാഹനം അതിവേഗതയിൽ ബ്രേക്ക് ചവിട്ടിയപ്പോൾ സുരക്ഷാ കയറിലിടിച്ച് ഗ്ലാസ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പമാണ്, രാഹുൽ ഗാന്ധി ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന പുതിയ കഥ മെനയുന്നു കോൺഗ്രസ് പാർട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക, 2024 BJP ഇതര സർക്കാർ രൂപീകരിക്കുക, അങ്ങനെ വിശാലമായ ലക്ഷ്യങ്ങളോടുകൂടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ എല്ലാ പ്രതിപക്ഷ കക്ഷികളുടെയും ചേർന്നുള്ള ഒരു സഖ്യമായിരുന്നു ഇന്ത്യ മുന്നണി സഖ്യം. ഇന്ത്യ മുന്നണി സഖ്യം എന്ന പേര് നൽകിയതോട് തന്നെ അത് വിവാദമാവുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആ സഖ്യം പിന്നീട് കുറച്ചു കാലം നിലനിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുക്കവേ ആ സഖ്യത്തിലെ നേതാക്കന്മാരുടെ തനിനിറം പുറത്തു വന്നു. എല്ലാവർക്കും പ്രധാനമന്ത്രി കസേരയാണ് ലക്ഷ്യം. ആ പ്രധാനമന്ത്രി കസേരയിലേക്ക് ലക്ഷ്യം വെച്ച് മമതാ ബാനർജിയുണ്ട്, അരവിന്ദ് കെജ്രിവാൾ ഉണ്ട്, എന്തിനേറെ പറയുന്നു MK സ്റ്റാലിന് വരെ പ്രധാനമന്ത്രിയായാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കാത്ത ഈ ആളുകൾ പരസ്പരം അവരവരുടെ ശക്തി കേന്ദ്രങ്ങളായ സംസ്ഥാനങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചു. ഈ സഖ്യത്തിന്റെ തുടക്കകാലത്ത് പ്രധാനമന്ത്രിയാക്കാമെന്ന് പറഞ്ഞാണ് നിതീഷ് കുമാറിനെ സഖ്യത്തിനൊപ്പം ചേർത്തത്. എന്നാൽ ഒടുവിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി നിതീഷ് കുമാറിനെ തള്ളിക്കളഞ്ഞു. നിതീഷ് കുമാർ ആകട്ടെ ഇന്ത്യ മുന്നണി വിട്ട് BJPയോടും NDAയോടും ഒപ്പം ചേരാൻ ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നു. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ഈ മുന്നണിയിലെ പ്രമുഖ പാർട്ടികൾ ആരും തന്നെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് വിജയിക്കാനാകില്ലെന്ന് തുറന്നടിച്ചിരിക്കുന്നു മമതാ ബാനർജി. രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയുടെ കസേരയിലിരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് തുറന്നടിച്ചിരിക്കുന്നു അരവിന്ദ് കെജ്രിവാൾ. അങ്ങനെ ഈ മുന്നണി ഉണ്ടാക്കിയ രാഹുൽ ഗാന്ധി തന്നെ ഒടുവിൽ തഴയപ്പെട്ടിരിക്കുന്നു എന്നുള്ള ദയനീയമായ കാഴ്ചയാണ് രാജ്യത്ത് കാണുന്നത്. അതിന് പിന്നാലെയാണ് വീണ്ടും ഒരു ഓളമുണ്ടാക്കാമെന്ന വ്യാമോഹത്തോടുകൂടി ഹിന്ദി ഹൃദയഭൂമികളിൽ ഇപ്പോൾ ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി രാഹുൽ ഗാന്ധി രംഗപ്രവേശനം ചെയ്തത്. എന്നാൽ തുടക്കത്തിലെ കല്ലുകടിയായി. വിചാരിച്ച പോലെയുള്ള ജനപിന്തുണ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ലഭിച്ചില്ല. അത് മാത്രവുമല്ല, ബംഗാളിന്റെ മണ്ണിലേക്ക് ആ യാത്ര കടക്കരുതെന്ന് മമതാ ബാനർജി താക്കീതും ചെയ്തു. മമതാ ബാനർജി വെല്ലുവിളിച്ചുകൊണ്ട് യാത്ര കടന്നു. എന്നാൽ മാൽഡയിലെ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നത് പോലും മമതാ ബാനർജി വിലക്കി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മാൽഡയും മുർഷിദാബാദും ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. എന്നാൽ അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് നടത്തുമ്പോൾ ആ ശക്തി കേന്ദ്രങ്ങളെ തങ്ങളുടേതാക്കി മാറ്റാനുള്ള വലിയ ശ്രമങ്ങളാണ് തൃണമൂൽ കോൺഗ്രസ് നടത്തുന്നത്. ഇതാണ് തൃണമൂലും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുള്ള ശക്തമായ ഒരു തർക്കത്തിനിടയാക്കിയത്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കും രാഹുൽ ഗാന്ധിക്കും പശ്ചിമ ബംഗാളിൽ പൂർണ്ണമായ പിന്തുണ നൽകുകയാണ് CPM. CPM-ന് അല്ല സ്വന്തമായി നിലനിൽക്കാൻ കഴിയില്ല അവിടെ. CPM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു അസ്തിത്വവുമില്ലാത്ത ഒരു സംസ്ഥാനമായി പശ്ചിമ ബംഗാൾ മാറി എന്നുള്ളതാണ്. 4-4.5 പതിറ്റാണ്ട് കാലം ഒറ്റയ്ക്ക് ഭരിച്ച CPM-ന് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ നിൽക്കക്കള്ളില്ലാതായിരിക്കുന്നു. പശ്ചിമ ബംഗാളിൽ CPM എന്ന് കേട്ടാൽ തന്നെ തൃണമൂൽ കോൺഗ്രസുകാർ കൈവയ്ക്കുന്ന സാഹചര്യം. ഈ അവസരത്തിൽ കിട്ടിയ പിടിവള്ളിയിൽ പിടിക്കുകയാണ് പശ്ചിമ ബംഗാളിലെ CPM. കോൺഗ്രസിനെ വാരിപ്പുണരുന്നു, രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് എല്ലാ സഹായങ്ങളും ചെയ്യുന്നു. എന്നാൽ മറുഭാഗത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ വൈരാഗ്യം വർദ്ധിക്കാൻ ഇതിടയാക്കുന്നു. കോൺഗ്രസുകാർക്കെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ അക്രമം അഴിച്ചുവിടുകയാണ് തൃണമൂൽ കോൺഗ്രസ്. അങ്ങനെ രാജ്യത്തിന്റെ ഭരണം പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു മുന്നണി, ആ മുന്നണി ഭരണം പിടിക്കാൻ വിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും ആകാതെ തമ്മിലടിച്ച് മുന്നണി സഖ്യം അവസാനിപ്പിക്കുകയാണ്. പരസ്പരം പോരടിച്ച് ഇല്ലാതാവുകയാണ് ഇന്ത്യ മുന്നണി. ഇതൊക്കെ കണ്ട് ഊറിച്ചിരിക്കുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷാ അടക്കമുള്ളവർ. കാരണം ഈ മുന്നണിയുടെ ഭാവി അവർ നേരത്തെ പ്രവചിച്ചതാണ്. കേവലം രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി മാത്രം തട്ടിക്കൂട്ടിയുണ്ടാക്കിയ മുന്നണി. BJP എതിർക്കുക, BJP ഇതര സർക്കാർ രൂപീകരിക്കുക, BJPയെ പൂർണ്ണമായും പരാജയപ്പെടുത്തുക രാജ്യത്ത്. ഇതിനുവേണ്ടി ഏത് വർഗീയ ശക്തികളോടും കൂട്ടുകൂടാമെന്ന ഒരു ആപ്തവാക്യത്തോടെ രൂപീകരിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ മുന്നണി. ആ മുന്നണിക്ക് അനിവാര്യമായ പതനം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ അധികാരം മാത്രം കൊതിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ ചേർന്നുണ്ടാക്കിയ മുന്നണിക്ക് അതിൻ്റെതായ ആയുസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ തമ്മിലടിച്ച് തലതല്ലി പിരിഞ്ഞിരിക്കുന്നു ഇന്ത്യ മുന്നണി സഖ്യം. രാഹുൽ ഗാന്ധിയെ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ യാത്രയെ മമതാ ബാനർജി തടഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു മുന്നണിയിലെ പാർട്ടികൾ പരസ്പരം പോരടിക്കുന്ന കാഴ്ചയാണ് ഉത്തരേന്ത്യയിൽ നമ്മൾ കാണാനാകുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. കാരണം മത്സരം കാഴ്ചവെക്കാൻ പോലും കഴിയാതെ പരസ്പരം പോരടിച്ച് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് പ്രതിപക്ഷം എത്തിയിരിക്കുന്നു. സമാനതകളില്ലാത്ത വിജയത്തിലേക്ക് കുതിക്കും BJP എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മിഷൻ 400 എന്ന വലിയ ലക്ഷ്യവുമായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. അതായത് 400 സീറ്റ് പിടിക്കുക, 400 സീറ്റ് പിടിച്ച് NDA അധികാരത്തിലേക്ക് എത്തുക. ഇതാണ് BJPയും NDAയും ലക്ഷ്യമിടുന്നത്. എന്നാൽ 400 സീറ്റ് അപ്രാപ്യമല്ല എന്നാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പോൾ ബോധ്യപ്പെടുത്തുന്നത്. കാരണം വലിയ വലിയ പ്രതിരോധമില്ലാതെ പരാജയം സമ്മതിക്കുകയാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ. പ്രത്യേകിച്ച് വികസന കുതിപ്പിൽ നിൽക്കുന്ന ഒരു രാജ്യം, അതിന്റെ ഭരണസാരഥ്യം വഹിക്കുന്ന ആളുകൾക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ല, വികസനം മാത്രമാണുള്ളത്. അതിനുമപ്പുറം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഉത്തരേന്ത്യയിൽ ഉണ്ടാക്കിയ ഓളം ചെറുതല്ല. ഹിന്ദി ഹൃദയഭൂമികളിൽ, ഹൈന്ദവ ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ തന്നെ സമാനതകളില്ലാത്ത തേരോട്ടമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ BJP നടത്തുക. അതിനുമപ്പുറം ജമ്മു കാശ്മീരിനെ സ്വതന്ത്രമാക്കിയ നടപടി, രാജ്യത്തിന്റെ തെക്ക് വടക്ക് മേഖലകളിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഉണ്ടാക്കിയ വികസനം, ദേശീയപാതയുടെ വികസനം, പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങൾ രാജ്യത്ത് വന്നതിന്റെ വികസനം, ലോകത്തിലെ തന്നെ വലിയ സാമ്പത്തിക ശക്തിയായി കുതിക്കുന്ന ഭാരതത്തിന്റെ ആ വികസന പ്രയാണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ ഭരണം തുടരണമെന്ന ജനങ്ങളുടെ ആഗ്രഹം, രാജ്യത്ത് ഭരണവിരുദ്ധ വികാരമില്ലാത്ത ഒരു കാലം, പ്രതിപക്ഷം പറയുന്ന ഒരാരോപണങ്ങളും ഏശാത്ത ഒരു കാലം, അങ്ങനെ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സർക്കാരിന്റെ ഭരണ തുടർച്ചയ്ക്കുള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അവിടെയാണ് ഏതെങ്കിലും തരത്തിൽ പ്രതിരോധം നടത്തേണ്ട, അല്ലെങ്കിൽ ഈ പോരാട്ടത്തെ എതിർക്കേണ്ട, വലിയൊരു പരീക്ഷണം നടത്തേണ്ട ഒരു രാഷ്ട്രീയ മുന്നണി, പ്രതിപക്ഷമെന്ന രാഷ്ട്രീയ മുന്നണി പരസ്പരം തമ്മിലടിച്ച് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുന്നത്. ഇതിൽ പരം എന്ത് നേട്ടമാണ്, എന്ത് അനുകൂല ഘടകമാണ് രാജ്യത്തെ BJPയെ സംബന്ധിച്ച്, NDA സംബന്ധിച്ച് ഉണ്ടാകേണ്ടിയിരുന്നത്? നേരത്തെ എക്സിറ്റ് പോളുകളിൽ പറഞ്ഞതുപോലെ, തെരഞ്ഞെടുപ്പ് വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടിയതുപോലെ വലിയൊരു സ്വീപ്പ്, BJPക്ക് അനുകൂലമായ വലിയൊരു കൊടുങ്കാറ്റ് തന്നെ രാജ്യത്തുണ്ടാകും. ആ കൊടുങ്കാറ്റിൽ ആടി ഉലയുന്നത് കോൺഗ്രസിന്റെയും പ്രതിപക്ഷ പാർട്ടികളുടെയും കപ്പലുകളായിരിക്കും. ആ കൊടുങ്കാറ്റിൽ തച്ച് തകർത്ത് വീഴുന്നത് രാജ്യത്തെ പ്രതിപക്ഷമായിരിക്കും. ആ കൊടുങ്കാറ്റ് പൂർണ്ണമായും അനുകൂലമായി ആഞ്ഞടിക്കുന്നത് രാജ്യത്തെ BJP സർക്കാരിനെയും അതുപോലെ NDA സർക്കാരിനെയുമായിരിക്കും. ഒരിക്കൽ കൂടി ഇന്ദ്രപ്രസ്ഥത്തിലെ അധികാര കസേരയിൽ സമാനതകളില്ലാത്ത ഭൂരിപക്ഷത്തോടുകൂടി നരേന്ദ്രമോദി എത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.